Guys, അടുത്ത മാലപ്പടക്കം പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇക്കൊല്ലത്തെ എന്റെ വക ഹാപ്പി വിഷു. ഈ വിഷുവിന്റെ അർത്ഥം എന്താണ്? വിഷുവും കൃഷ്ണനും തമ്മിൽ എന്താ ബന്ധം?
വിഷു കൃഷ്ണനും തമ്മിൽ നല്ല ബന്ധമാണ്.
വല്ലവനും പുല്ലും.
അത് വീഴും, അത് വീഴും, പൊട്ടാൻ തുടങ്ങിയ വീഴും. ആ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ സടകുട മീഡിയയുടെ ചെറിയൊരു വിഷു ആഘോഷം കേട്ടോ. അതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ മഹിൻ പാലക്കൽ, രതീഷ് പാലക്കൽ, എന്നെ പിന്നെ നിങ്ങൾക്കറിയാലോ. പിന്നെ ഷാമോൻ പാലക്കലുണ്ട്, നിഖിൽ പാലക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ വിഷു ആഘോഷം തുടങ്ങാം കേട്ടോ. ചെറിയ രീതിയിലുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ
സടകുട മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തുടങ്ങാണ്.
ഇത് ചൈനീസ് പടക്കാട്ടോ. ആ, അത് ചൈന വിട്ട റോക്കറ്റ് പോലെ തന്നെ ആയി. പേടിക്കണ്ട, ഓടിക്കോ. ആരും പേടിക്കണ്ട, ഓടിക്കോട്ടോ. Well done, well done. ഇതിനേക്കാൾ ശബ്ദം കുറഞ്ഞ പടക്കമുണ്ടോ ഇനി? ആ ഷാമോനും നിഖിലും ഓരോന്ന് പൊട്ടിക്ക്.
ലൈറ്റർ അപകടട്ടാ, ലൈറ്റർ.
എന്താണ് സ്റ്റാർട്ടിങ്?
ഹലോ ഗൈസ്, സടകുട മീഡിയയിലെ വാണം വിടില്ലട്ടാ, റോക്കറ്റ് വിടില്ല.
ആ. ഓ.
എന്തപ്പണ്ടായി? ഏയ്, എല്ലാവർക്കും ഹാപ്പി വിഷു. ഞങ്ങളിവിടെ ചൈനീസ് പടക്കം പൊട്ടിക്കാൻ തുടങ്ങട്ടാ.
ഗൈസ്, നമ്മുടെ രതീഷ് പാലക്കലും മഹിൻ പാലക്കലും കൂടി ഇതാ മേശപ്പൂവ് കത്തിക്കാൻ പോവാണ്. നമ്മുടെ സെക്കൻഡ് ക്യാമറാമാൻ ഷാമോൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഫുള്ള് പുകമയാലോ, നല്ല പുക.
അവിടെ ശ്രദ്ധിക്കണം. കഴിഞ്ഞു കേട്ടോ.
ഫുള്ള് പുകേ.
ആൾക്കാരെ കാണില്ലേ? ഒരെണ്ണം കൂടി കത്താൻ കമ്പി പിടിക്കരുത് കൂട്ടാ.
അപ്പൊ ഞങ്ങളെ ഇപ്പോഴത്തെ വിഷു ആഘോഷിക്കുക കേട്ടോ.
ഇത് മാത്രമല്ല, നാളെ കുറച്ച് പരിപാടികളുണ്ട്. ചെറിയൊരു ചാരിറ്റി പ്രവർത്തനം നടത്താൻ പോവാണ്. അത് വീഡിയോ ഇടുന്നതല്ല, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.